റഷ്യൻ മണ്ണിൽ സ്വയം പ്രതിരോധത്തിനായി യുക്രൈൻ തങ്ങൾക്ക് നൽകിയ ആയുധങ്ങൾ ഉപയോഗിക്കാമെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം. റഷ്യയ്ക്കുള്ളിൽ യുക്രൈൻ നടത്തുന്ന പ്രവർത്തനങ്ങളെ ബ്രിട്ടൻ തടയില്ല എന്നും പ്രതിരോധ മന്ത്രാലയ വക്താവ് അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യയുടെ ഭാഗമായ കുർസ്ക് മേഖലയ്ക്കുള്ളിൽ യുക്രൈൻ സൈനികർ പ്രവർത്തിക്കുന്നതായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സ്ഥിരീകരിച്ചിരുന്നു. റഷ്യൻ അതിർത്തിക്കുള്ളിൽ കുർസ്ക് മേഖലയിൽ ഈ മാസം 6-ന് ആരംഭിച്ച കരയധിനിവേശം യുക്രൈൻ സൈന്യം കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. റഷ്യൻ വ്യോമ മേഖലയിൽ യുക്രൈൻ വലിയ ഡ്രോൺ ആക്രമണം നടത്തിയതായിട്ടാണ് റിപ്പോർട്ട്. കൃത്യവും സംയോജിതവും ഫലപ്രദവുമായ ആക്രമണമെന്നാണ് സെലൻസ്കി ആക്രമണത്തെക്കുറിച്ച് പ്രതികരിച്ചത്. യുക്രൈൻ ഡ്രോണുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് അതുപോലെ തന്നെയാണ് പ്രവർത്തിച്ചത്. എന്നാൽ ഡ്രോണുകൾ കൊണ്ട് മാത്രം ചെയ്യാനാകാത്ത കാര്യങ്ങൾ അവിടെയുണ്ട് എന്നും സെലൻസ്കി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. യുക്രൈനെ ലക്ഷ്യം വെച്ച റഷ്യയുടെ 29 ഡ്രോണുകൾ യുക്രൈൻ വ്യോമസേന തകർത്തെന്നാണ് റിപ്പോർട്ടുകൾ. എയർക്രാഫ്റ്റ് മാതൃകയിലുള്ള 117 ഡ്രോണുകളും 4 മിസൈലുകളും തകർത്തതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. യുക്രൈൻ ആക്രമണം കടുപ്പിച്ചതോടെ കുർസ്കിലും ബെൽഗോറോഡിലും നിന്നായി 1.3 ലക്ഷത്തിലേറെ പേരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. യുക്രൈന്റെ ഷെല്ലാക്രമണത്തിൽ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു എന്നും വീടുകൾ തകർന്നുവെന്നും സ്ഥിതി വളരെയധികം ഗുരുതരമാണെന്നും ബെൽഗോറോദ് ഗവർണർ വെച്ചലാസ് ഗ്ലോഡ്കോവ് പറഞ്ഞു. യുക്രൈൻ ആക്രമണം കടുപ്പിച്ചതോടെ നിരവധി പേരെ മാറ്റിപ്പാർപ്പിച്ചു. മരണഭയത്തിൽ ആയിരക്കണക്കിന് പേർ പലായനം ചെയ്തിട്ടുണ്ട്. 2022-ൽ യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് റഷ്യൻ മണ്ണിൽ യുക്രൈൻ സൈന്യം കടക്കുന്നത്. News desk Magnavision.